Hello friends Switzerland രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം പ്രക്ഷേപണം ചെയ്യുന്ന വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. അവതരണം ജോസ് വള്ളാടിയിൽ. ആദ്യം പ്രധാന വാർത്തകൾ. റഫറണ്ടവും ഇനിഷ്യേറ്റീവും സ്വിസ് ജനാധിപത്യത്തിൽ ഇടപെടുന്ന രീതികൾ. കുടിയേറ്റ, അഭയാർത്ഥി, ഭീകരാക്രമണ വിഷയങ്ങൾ ചർച്ചയാക്കി ജർമ്മൻ ജനത തെരഞ്ഞെടുപ്പ് ചൂടിൽ. ബ്രെക്സിറ്റ് ചർച്ചകൾ അഞ്ചു വർഷത്തിനു ശേഷം ബ്രിട്ടനിൽ സജീവം. എസ് വി പിയുടെ ടെൻ മില്യൺ ഇനിഷ്യേറ്റീവ് എതിർപ്പുമായി വകുപ്പ് മന്ത്രി ബയാറ്റ് യാൻസ്. സംഗീതവും നൃത്തവും സമന്വയിപ്പിച്ച് ഭാരതീയ കലാലയം മെഗാ ഷോ മാർച്ച് എട്ടിന് സൂറിച്ച് റാപ്സിൽ. വാർത്തകൾ വിശദമായി. സ്വിറ്റ്സർലൻഡിൽ ഒരു വർഷം മൂന്ന് അല്ലെങ്കിൽ നാല് തവണ ജനഹിത പരിശോധനകൾ നടത്താറുണ്ട്. എപ്രകാരമാണ് ഈ സാഹചര്യങ്ങളിലേക്ക് ജനത എത്തുന്നതെന്ന് വിശദമാക്കാം. സ്വിസ് ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലകളാണ് ഇനിഷ്യേറ്റീവും റഫറണ്ടവും. ഫെഡറൽ ഭരണഘടനയുമായി സ്വിറ്റ്സർലൻഡ് എന്ന കോൺഫെഡറേഷൻ രൂപീകൃതമായത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബർ പതിനാലിനാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മുതൽ റഫറണ്ടം എന്ന അവകാശം പൗരന്മാർക്ക് ലഭ്യമായി. നാളിതുവരെ സർക്കാർ പാസാക്കിയ നിയമങ്ങൾക്കെതിരെ ഇരുന്നൂറോളം റഫറണ്ടങ്ങൾ നടക്കുകയും നാൽപ്പത് ശതമാനത്തോളം പാസ്സാവുകയും ചെയ്തിട്ടുണ്ട്. ഓപ്ഷണൽ, മാൻഡേറ്ററി എന്നീ രണ്ട് തരം റഫറണ്ടങ്ങളാണ് രാജ്യത്ത് നടത്തി വരുന്നത്. ദേശീയം, കന്റോൺ, ഗമൈൻഡെ എന്നീ തലങ്ങളിൽ റഫറണ്ടം ആവശ്യപ്പെടാൻ പൗരന്മാർക്ക് സാധിക്കും. ജനപ്രതിനിധി സഭകൾ പാസ്സാക്കുന്ന നിയമമോ ഭേദഗതിയോ അംഗീകരിക്കാൻ പറ്റില്ല എന്ന് ഒന്നോ ഒന്നിൽ കൂടുതലോ വോട്ടർമാർക്ക് തോന്നിയാൽ റഫറണ്ടം കമ്മിറ്റി രൂപീകരിച്ച് മാനദണ്ഡങ്ങൾ പാലിച്ച് റഫറണ്ടം ആവശ്യപ്പെടാവുന്നതാണ്. പാർലമെൻറ്റ് ഒരു നിയമം പാസ്സാക്കി പരസ്യപ്പെടുത്തിയാൽ നൂറ് ദിവസങ്ങൾക്കുള്ളിൽ പൗരന്മാരിൽ നിന്നും അൻപതിനായിരം ഒപ്പുകൾ ശേഖരിച്ച് ചാൻസലറിൽ സമർപ്പിച്ചാൽ ആ നിയമം പാസ്സാക്കണമെന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളായിരിക്കും. ഇതിന് ഓപ്ഷണൽ റഫറണ്ടം എന്നാണ് പറയുക. പാർലമെൻറ്റ് പാസ്സാക്കുന്ന നിയമങ്ങളല്ലാതെ രാജ്യം ഇതര രാജ്യങ്ങളുമായി നടത്തുന്ന കരാറുകൾക്കെതിരെയും ഓപ്ഷണൽ റഫറണ്ടം ആവശ്യപ്പെടാവുന്നതാണ്. മാൻഡേറ്ററി റഫറണ്ടം ഓപ്ഷണൽ റഫറണ്ടവുമായി വ്യത്യാസമുണ്ട്. ഇതിന് ഒപ്പുശേഖരണം ആവശ്യമില്ല. കാരണം നിർബന്ധമായും റഫറണ്ടം നടത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഭരണഘടനയിൽ എഴുതപ്പെട്ടിരിക്കുന്ന നിയമങ്ങളിൽ ഭേദഗതി വരുത്തണമെങ്കിൽ ആ നിയമ ഭേദഗതി പാർലമെൻറ്റ് പാസ്സാക്കിയ ശേഷം ജനങ്ങളുടെ ഭൂരിപക്ഷ തീരുമാനത്തിനായി ഹിതപരിശോധന നടത്തിയിരിക്കണം. അതുകൊണ്ടാണ് മാൻഡേറ്ററി റഫറണ്ടം അഥവാ ഒബ്ലിഗാറ്റോറിഷസ് റഫറണ്ടം എന്നറിയപ്പെടുന്നത്. ഈ റഫറണ്ടം പാസ്സാകണമെങ്കിൽ ജനങ്ങളുടെ ആകെ ഭൂരിപക്ഷം ഉണ്ടായാൽ മാത്രം പോരാ.
ഭൂരിപക്ഷം കന്റോണുകളിലെ ജനങ്ങളുടെ ഭൂരിപക്ഷവും കൂടി ലഭിച്ചിരിക്കണം. ഒരു ഫുൾ കന്റോണിലെ ഭൂരിപക്ഷത്തിന് ഒരു വോട്ടും ഹാഫ് കന്റോണിലെ ഭൂരിപക്ഷത്തിന് അര വോട്ടും എന്ന രീതിയിലാണ് കണക്ക് കൂട്ടുക. ഇപ്രകാരം ഇരുപത്തിമൂന്ന് വോട്ടുകളാണ് ആകെ കന്റോണുകൾക്കുള്ളത്. ഇതിൻ്റെ പകുതിയായ പതിനൊന്നരയിൽ കൂടുതൽ വോട്ടുകളും ആകമാനം പോൾ ചെയ്ത വോട്ടുകളിൽ അൻപത് ശതമാനത്തിൽ കൂടുതലും ലഭിച്ചാൽ മാത്രമേ മാൻഡേറ്ററി റഫറൻഡം പാസ്സാവുകയുള്ളൂ. ഡയറക്റ്റ് ഡെമോക്രസിയുടെ രണ്ടാമത്തെ ഇൻസ്ട്രുമെൻ്റായി ഇനീഷ്യേറ്റീവ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ജനങ്ങൾക്ക് അവകാശമായി ലഭിച്ചു. നാളിതുവരെ ഇരുന്നൂറിലധികം ഇനീഷ്യേറ്റീവുകൾ നടന്നെങ്കിലും പത്ത് ശതമാനത്തോളം മാത്രമാണ് പാസ്സായത്. രാജ്യത്തെ ഭരണഘടനയിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഏതെങ്കിലും നിയമവ്യവസ്ഥകളിൽ മാറ്റം വേണമെന്ന് ഒന്നോ ഒന്നിൽ കൂടുതൽ പൗരന്മാർക്ക് തോന്നിയാൽ അതിനുള്ള മാർഗമാണ് ഇനീഷ്യേറ്റീവ്. ഇതിനായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് ചാൻസലറിയെ ബോധ്യപ്പെടുത്തി പതിനെട്ട് മാസങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷം ഒപ്പുകൾ പൗരന്മാരിൽ നിന്ന് ശേഖരിക്കണം. പിന്നീട് മന്ത്രിസഭയും പാർലമെൻറ്റും വിഷയം ചർച്ച ചെയ്ത ശേഷം അവരുടെ അഭിപ്രായത്തോടെ ജനങ്ങളുടെ തീരുമാനത്തിനായി വരുന്നതാണ്. സ്വിസ് ജനാധിപത്യ സംവിധാനത്തിൽ നേരിട്ട് ഇടപെടുന്നതിന് ജനങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന രണ്ട് അവകാശങ്ങളാണ് റഫറൻഡവും ഇനിഷ്യേറ്റീവും. സ്വിസ് ജനത ഫലപ്രദമായി ഈ അവകാശങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ജർമ്മൻ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ചാൻസലർ ഒലാഫ് ഷോൾസിൻ്റെ ഭരണം കാലാവധിക്ക് ഏഴ് മാസം മുൻപ് അവസാനിച്ചു. സഖ്യകക്ഷിയായ എൽ ഡി പിയുമായി ശക്തമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും പൊരുത്തപ്പെടാനാകാത്ത സ്ഥിതിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. എൽ ഡി പിയിൽ നിന്നുള്ള ധനകാര്യമന്ത്രി ക്രിസ്ത്യൻ ലിൻഡറിനെ ചാൻസലർ പുറത്താക്കിയത് വഴി ഭൂരിപക്ഷം നഷ്ടപ്പെട്ട് തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം എത്തപ്പെട്ടു. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുഖ്യ പ്രതിപക്ഷമായിരുന്ന ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ നേതാവ് ഫ്രീഡറിക് മെർസ് ചാൻസലർ ആകാനാണ് കൂടുതൽ സാധ്യത. കർക്കശമായ മൈഗ്രേഷൻ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്ന നിയമം തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുമായി സഹകരിച്ച് പാസാക്കുവാൻ സി ഡി യു നടത്തിയ ശ്രമങ്ങൾ കഴിഞ്ഞ മാസം ജർമ്മൻ ജനത കണ്ടിരുന്നു. ആലിസ് വൈഡൽ നേതൃത്വം നൽകുന്ന തീവ്ര വലതുപക്ഷ പാർട്ടി എ എഫ് ഡി രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു രാജ്യത്തിലെ തെരഞ്ഞെടുപ്പിൽ അഭയാർത്ഥികളും ഭീകരാക്രമണവും കുടിയേറ്റവും പ്രധാന വിഷയമായി മാറിക്കഴിഞ്ഞു. ആവർത്തിച്ച് സംഭവിക്കുന്ന തീവ്രവാദ ആക്രമണങ്ങൾ ജർമ്മൻ ജനതയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഭയവും വെറുപ്പും ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകും. C D U C S U എന്ന ക്രിസ്ത്യൻ ഡെമോക്രാറ്റിക് യൂണിയൻ തെരഞ്ഞെടുപ്പിന് ശേഷം എ എഫ് ഡിയുമായി സഹകരിച്ച് കർക്കശമായ നിയമം മൈഗ്രേഷനെതിരെ കൊണ്ടുവരാനുള്ള സാധ്യത കാണുന്നു. യൂറോപ്പിലാകമാനം വിദേശികളോടും അഭയാർത്ഥികളോടും ഇസ്ലാം മതത്തോടുള്ള എതിർപ്പ് കൂടി വരികയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിൻ്റെ നയങ്ങളും എലോൺ മസ്ക് യൂറോപ്പിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് പിന്തുണ നൽകുന്നതും ഭാവി രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. തീവ്ര വലതുപക്ഷ പാർട്ടിയായ എ എഫ് ഡിയുമായി സി ഡി യു സഹകരിക്കുന്നതിൽ പ്രതിഷേധിച്ച് കഴിഞ്ഞ ദിവസം ബെർലിനിൽ ഒന്നര ലക്ഷത്തിലധികം പേർ പ്രകടനം നടത്തിയിരുന്നു. അഭയാർത്ഥികൾ നടത്തുന്ന തീവ്രവാദ ആക്രമണങ്ങൾ ജനതയെ വല്ലാതെ ഭിന്നിപ്പിക്കുന്നു എന്നതും യൂറോപ്പ് നേരിടുന്ന വെല്ലുവിളിയാണ്.
സ്വിറ്റ്സർലൻഡിലെ വലതുപക്ഷ പാർട്ടിയായ എസ് വി പി ഒപ്പുശേഖരണം പൂർത്തിയാക്കി ആവശ്യപ്പെട്ടിരിക്കുന്ന ഇനീഷ്യേറ്റീവാണ് കൈനെ ടെൻ മില്യൺ ഇൻ ഷ്വൈറ്റ്സ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അൻപതിൽ രാജ്യത്തെ ജനസംഖ്യ പത്ത് മില്യൺ എന്ന നമ്പറിൽ കൂടരുതെന്നാണ്. നിലവിൽ ഒൻപത് മില്യൺ ആയി കഴിഞ്ഞിട്ടുള്ള ജനസംഖ്യ പത്ത് മില്യൺ ആകാതിരിക്കുന്ന നടപടികൾ ഗവൺമെൻറ് കൈക്കൊള്ളണമെന്നാണ് എസ് വി പി ആവശ്യപ്പെടുന്നത്. ഒപ്പുശേഖരണം പൂർത്തിയായ ഇനിഷ്യേറ്റീവ് ആദ്യ പഠനത്തിനായി വകുപ്പ് മന്ത്രി ബയാറ്റ് ജാൻസന് മുൻപിലാണ് എത്തിയത്. ഈ ആവശ്യത്തെ അംഗീകരിക്കാനാകില്ല എന്ന നിർദ്ദേശമാണ് മന്ത്രിയുടേത്. യൂറോപ്യൻ യൂണിയനുമായുള്ള കരാർ തന്നെ അസാധുവാകുന്ന ആവശ്യമാണ് ഈ ഇനിഷ്യേറ്റീവിലുള്ളത്. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളിലെ ആളുകൾക്ക് സ്വിറ്റ്സർലൻഡിൽ ജോലി അന്വേഷിക്കുന്നതിനും താമസിക്കുന്നതിനും കരാർ പ്രകാരം അനുമതിയുണ്ട്. ഇനിഷ്യേറ്റീവിന് അനുകൂലമാകുന്ന ചില നിർദ്ദേശങ്ങൾ മന്ത്രി നൽകുന്നുണ്ട്. അഭയാർത്ഥികളെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാം, താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനായി കൂടുതൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് അനുമതി നൽകാം എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ജനം കൂടുന്നതിനനുസരിച്ച് താമസ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നില്ല എങ്കിൽ വീട്ടുവാടകയിൽ വലിയ വർധനവുണ്ടാകും. അതുപോലെ രാജ്യത്തുള്ള തൊഴിലാളികൾക്ക് പകരം കൂലി കുറച്ച് നൽകി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ജോലി കൊടുക്കുന്നത് നിരുത്സാഹപ്പെടുത്തുന്നതിന് നടപടി സ്വീകരിക്കാമെന്നും മന്ത്രി പറയുന്നു. ഈ ഇനിഷ്യേറ്റീവ് വൈകാതെ ചർച്ചയ്ക്കായി പാർലമെൻറ്റിൽ വരുന്നതാണ്. അതിനുശേഷമായിരിക്കും ജനങ്ങളുടെ മുൻപാകെ വോട്ടിങ്ങിനായി എത്തുക.
Hello everybody, my name is Girish Aryan Gatil. Our homes are going to be powered by solar in the near future. There are three main reasons for it. Number one, the government is supporting renewable energy. Number two, people are looking to support Go Green initiative. Number three, of course, the reduction in the electricity costs.
Hello all, I am Gigi Palathanam. Buying a solar system is a long-term investment. We have launched Solar Tech Solution to serve you because we know each of you. We are easily accessible. We want to build a long-term relationship with you.
Mein Name ist Antonio Colucci und arbeite für die White Line Solar Tech Solution.
Hello, I'm Pedro. I'm working for White Line Solar Tech Solutions.
We are committed to provide you best quality,
Best service, best price.
best price.
അഞ്ച് വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത് ജനുവരി മുപ്പത്തൊന്നിന് ഇംഗ്ലണ്ട് യൂറോപ്യൻ യൂണിയനിൽ നിന്നും പുറത്തുപോയി. ബ്രെക്സിറ്റ് രാജ്യത്തിന് ഗുണകരമായിരുന്നോ എന്ന ചർച്ചകൾ വ്യാപകമായി ഇപ്പോൾ നടക്കുന്നുണ്ട്. വാണിജ്യ മേഖലയിൽ നിലനിന്നിരുന്ന സാഹചര്യങ്ങൾ മാറി. കയറ്റുമതി ഇറക്കുമതി രംഗത്ത് നിയന്ത്രണങ്ങളും നിബന്ധനകളും ഉണ്ടായത് സമ്പദ്ഘടനയെ ബാധിച്ചിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിലെ അംഗരാജ്യങ്ങളുമായി നടന്നിരുന്ന വ്യാപാരം കുറഞ്ഞതുകൊണ്ട് Australia, New Zealand, India, America തുടങ്ങിയ രാജ്യങ്ങളുമായി കൂടുതൽ വ്യാപാര കരാറുകളിൽ ഏർപ്പെടുന്ന നയമാണ് ഇംഗ്ലണ്ട് തുടരുന്നത്.
ബ്രെക്സിറ്റിന് കാരണമായി ഉന്നയിച്ച സുപ്രധാന വിഷയം രാജ്യത്തിൻ്റെ പരമാധികാരവും അതിർത്തികളും സുരക്ഷിതമാക്കുക, അനധികൃത കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും നിയന്ത്രിക്കുക എന്നതായിരുന്നു. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷവും ഈ മേഖലയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല എന്നത് പരാജയമായി വിലയിരുത്തപ്പെടുന്നു. ബ്രെക്സിറ്റിന് ശേഷം സഞ്ചാര സ്വാതന്ത്ര്യത്തിൽ നിയന്ത്രണങ്ങൾ വരികയാണ്. സ്വതന്ത്രമായി യൂറോപ്യൻ യൂണിയനിൽ നിന്നും ഇംഗ്ലണ്ടിലേക്കും തിരിച്ചും യാത്ര ചെയ്തിരുന്നവർക്ക് ഇനി ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ ആവശ്യമായി വരികയാണ്. ടൂറിസം, ബിസിനസ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ ഈ നടപടികൾ കാരണമാകും. യൂറോപ്യൻ യൂണിയന് വിഹിതമായി ഓരോ വർഷവും നൽകി വന്നിരുന്ന തുക ഇതര ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ പറ്റുന്നുവെന്നത് നേട്ടമായി ഇംഗ്ലണ്ട് പറയുന്നു. ബ്രെക്സിറ്റിന് അനുകൂലവും പ്രതികൂലവുമായി പ്രതികരിക്കുന്നവർ രാജ്യത്തുണ്ട്. ചെറുകിട വ്യവസായങ്ങളെ പ്രതികൂലമായി ബാധിച്ചു എന്നത് വസ്തുതയാണ്. ബ്രെക്സിറ്റിന് മുൻപ് കൊട്ടിഘോഷിച്ച നേട്ടങ്ങൾ ഉണ്ടായില്ല എന്ന് വിശ്വസിക്കുന്ന ഇംഗ്ലീഷുകാരുടെ എണ്ണം വളരെ കൂടുതലാണ്. ഏപ്രിൽ രണ്ട് മുതൽ ഇംഗ്ലണ്ടിലേക്ക് യാത്ര ചെയ്യുന്നവർ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ വാങ്ങുന്ന കാര്യം ഓർമ്മിക്കുമല്ലോ. മാർച്ച് അഞ്ച് മുതൽ ഇതിനായി അപേക്ഷ നൽകാവുന്നതാണ്. കോവിഡ് മഹാമാരി ലോകത്തെ പിടിമുറുക്കിയതിൻ്റെ അഞ്ചാം വാർഷികമാണിപ്പോൾ. വൈറസ് ഇന്നും ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും ഭയപ്പാടും ഭീകരതയും വിട്ടൊഴിഞ്ഞു. എന്നാൽ കോവിഡിൻ്റെ ബാക്കിപത്രമായി ലോങ് കോവിഡ് എന്ന വ്യാധി മൂലം കഷ്ടപ്പെടുന്ന കുറേ ആളുകൾ ലോകത്തുണ്ട്. സ്വിസ് സർക്കാരിൻ്റെ പഠനമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ രാജ്യത്ത് രണ്ടായിരത്തി തൊള്ളായിരം പേർ ലോങ് കോവിഡ് എന്ന രോഗത്തിന് കീഴ്പ്പെട്ടിട്ടുണ്ട്. ഇവരിൽ പത്തിൽ ഒൻപത് പേരും നൂറ് ശതമാനം രോഗികൾ എന്ന വിഭാഗത്തിൽ വരുന്നവരാണ്. രാജ്യത്ത് ഇൻവാലിഡിറ്റി ഇൻഷുറൻസിൽ രജിസ്റ്റർ ചെയ്യുന്ന രോഗികളിൽ രണ്ട് ശതമാനം ലോങ് കോവിഡ് മൂലം രോഗികളായവരാണ്. ജോലി ചെയ്യാൻ പറ്റാത്തവണ്ണം ശക്തമായ ക്ഷീണവും പെട്ടെന്നുള്ള മടുപ്പും ആണ് ഇവരെ അലട്ടുന്നത്. ചിലർക്ക് ഏകാഗ്രതക്കുറവും ജോലിയെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ട്. ലോങ് കോവിഡ് രോഗികളിൽ മൂന്നിൽ രണ്ടും സ്ത്രീകളാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട രോഗികളിൽ പന്ത്രണ്ട് ശതമാനം പേർക്ക് ഇൻവാലിഡിറ്റി ഇൻഷുറൻസിൽ നിന്നും പെൻഷൻ നൽകുന്നതായി സർക്കാർ പറയുന്നു. ലോങ് കോവിഡ് മൂലം പെൻഷന് രജിസ്റ്റർ ചെയ്ത രോഗികളിൽ അറുപത് ശതമാനം പേർ രണ്ട് വർഷം കൊണ്ട് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തുകയും വീണ്ടും ഭാഗികമായി ജോലി ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോങ് കോവിഡ് എന്നത് ഇൻവാലിഡിറ്റി ഇൻഷുറൻസിൽ പ്രത്യേക പരിഗണന നൽകേണ്ട രോഗമാണെന്ന് സർക്കാർ കണ്ടെത്തിയത് രോഗികൾക്ക് സഹായകരമാണ്. സ്വിറ്റ്സർലൻഡിൽ ഓരോ വർഷവും രണ്ട് ലക്ഷം ആളുകൾക്ക് സെൻസസ് ആവശ്യത്തിലേക്കുള്ള ചോദ്യാവലി ബുണ്ടസ് ആംറ്റ് ഫിർ സ്റ്റാറ്റിസ്റ്റിക് എന്ന ബി എഫ് എസ് അയക്കാറുണ്ട്. ഈ ചോദ്യാവലി പൂരിപ്പിച്ചയക്കുകയോ അല്ല എങ്കിൽ ഓൺലൈൻ വഴി പൂരിപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. നിർബന്ധമായും പൂരിപ്പിച്ചയക്കണമെന്നും ഇത് കടമയായി കണക്കാക്കണമെന്നും സർക്കാർ പറയുന്നു. ഈ വർഷം ചോദ്യാവലി ലഭിച്ചവർ അയക്കേണ്ടിയിരുന്ന അവസാന തീയതി ജനുവരി ഇരുപത്തിയെട്ടായിരുന്നു. അയക്കാതിരുന്നവർക്ക് ഫെബ്രുവരി ഏഴിന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കത്തയക്കുകയും മാർച്ച് ഇരുപതിനകം പൂരിപ്പിച്ചയക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ്.
ചെയ്യാതിരുന്നാൽ ആയിരം ഫ്രാങ്ക് വരെ പിഴശിക്ഷ നൽകാൻ നിയമം അനുവദിക്കുന്നുവെങ്കിലും ആരെയും ശിക്ഷിക്കാറില്ല എന്നാണ് ബി എഫ് എസ് പറയുന്നത്. കാരണം മാർച്ച് മാസം ഇരുപതോടെ തൊണ്ണൂറ് ശതമാനം ചോദ്യാവലികളും തിരികെ ലഭിക്കാറുണ്ട്. രണ്ടായിരം ആണ്ട് വരെ പത്ത് വർഷം കൂടുമ്പോൾ എല്ലാവർക്കും വേണ്ടി സെൻസസ് നടത്തുകയായിരുന്നു പതിവ്. എന്നാൽ രണ്ടായിരത്തി പത്ത് മുതൽ ഓരോ വർഷവും രണ്ട് ലക്ഷം പേരെ വീതം സെൻസസിനായി തിരഞ്ഞെടുക്കുകയാണ്. പഴയ സെൻസസിനെ അപേക്ഷിച്ച് ജോലിഭാരം കുറഞ്ഞതും നൂറ് മില്യൺ വരെ പണച്ചെലവ് കുറഞ്ഞതുമാണ് ഇപ്പോഴത്തെ രീതി എന്നാണ് സർക്കാർ പറയുന്നത്. ചോദ്യാവലി ലഭ്യമാകുന്ന മുറയ്ക്ക് പൂരിപ്പിച്ചയക്കുവാൻ എല്ലാവരും ഉത്സാഹിക്കുമല്ലോ. സ്വിറ്റ്സർലൻഡിൽ വെടിമരുന്ന് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇനീഷ്യേറ്റീവിനായി ഒരു ലക്ഷത്തിലധികം ഒപ്പുകൾ ശേഖരിച്ച് ചാൻസലറിൽ സമർപ്പിച്ചിരിക്കുന്നു. ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് ധാരാളമായി വെടിക്കെട്ട് സാമഗ്രികൾ ജനങ്ങൾ വാങ്ങി കത്തിച്ചാഘോഷിക്കുന്നത് പതിവാണ്. പുതുവർഷ പിറവിയോടനുബന്ധിച്ചും ഫയർ വർക്ക്സ് നടത്തുന്നതും സാധാരണയാണ്. സർക്കാർ ഔദ്യോഗികമായി കരിമരുന്ന് കലാവിസ്മയം ദേശീയ ദിനാഘോഷത്തിന്റെ ഭാഗമായി നടത്താറുണ്ട്. ശബ്ദമലിനീകരണം മനുഷ്യനും മൃഗങ്ങൾക്കും ശല്യമാകുന്നുവെന്നും അന്തരീക്ഷത്തിൽ വെടിമരുന്നിൻ്റെ മാലിന്യം ഉണ്ടാകുന്നുവെന്നും പരാതിക്കാർ പറയുന്നു. സ്വകാര്യ വ്യക്തികൾ അനിയന്ത്രിതമായി വെടിക്കെട്ട് നടത്തുന്നത് നിയന്ത്രിക്കണമെന്നാണ് കമ്മിറ്റി ഇനിഷ്യേറ്റീവിലൂടെ ആവശ്യപ്പെടുന്നത്. കേന്ദ്രമന്ത്രിസഭയും പാർലമെൻ്ററി കമ്മീഷനും ഈ ആവശ്യത്തോട് യോജിക്കുന്നില്ല. പാർലമെൻറ്റ് ചർച്ചകൾക്ക് ശേഷം അന്തിമ തീരുമാനത്തിനായി ഈ ഇനിഷ്യേറ്റീവ് ജനങ്ങളുടെ മുൻപാകെ വരുന്നതാണ്. സ്വിറ്റ്സർലൻഡിലെ കേന്ദ്രമന്ത്രിമാർക്ക് ഔദ്യോഗിക യാത്രകൾക്കായി അത്യാധുനിക സൗകര്യങ്ങളുള്ള പുതിയ വിമാനം തയ്യാറായി കഴിഞ്ഞു. നൂറ് മില്യൺ സ്വിസ് ഫ്രാങ്ക് ചെലവ് വരുന്ന ബൊംബാർഡിയർ ഗ്ലോബൽ ഏഴായിരത്തി അഞ്ഞൂറ് എന്ന ബിസിനസ് ജെറ്റിൽ ഇരുപത്തിയൊന്ന് സീറ്റുകൾ വരെ ഉണ്ടാകും. പതിനാലായിരം കിലോമീറ്റർ ദൂരം പറക്കുന്നതിനുള്ള ഇന്ധനശേഷി ഉള്ളതുകൊണ്ട് ഇടയ്ക്ക് ലാൻഡ് ചെയ്യാതെ ഓസ്ട്രേലിയ, സിംഗപ്പൂർ തുടങ്ങിയ ദീർഘദൂര യാത്രയ്ക്ക് കൂടുതൽ സൗകര്യപ്രദമാണ്. ഭീകരാക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുന്നതിനുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഈ വിമാനത്തിനുണ്ട്. മന്ത്രിമാരുടെ യാത്രകൾക്ക് മാത്രമല്ല, അടിയന്തര ഘട്ടങ്ങളിൽ അന്യരാജ്യങ്ങളിൽ നിന്നും സ്വിസ് പൗരന്മാരെ രക്ഷിച്ചുകൊണ്ടുവരുന്നതിനും ഈ വിമാനം ഉപയോഗിക്കാനാകുമെന്നും സർക്കാർ അറിയിച്ചു. സ്വിസ് മലയാളികളുടെ അഭിമാനമായ ബാബു പുല്ലേലി കൊച്ചിൻ ഹനീഫ മെമ്മോറിയൽ കലാനിപുണ അവാർഡ് കരസ്ഥമാക്കി. ആൽബം വിഭാഗത്തിൽ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരമാണ് ബാബുവിന് ലഭിച്ചത്. കോഴിക്കോട് എസ് കെ പൊറ്റക്കാട് ഓഡിറ്റോറിയത്തിൽ വെച്ച് സിനിമ, സാംസ്കാരിക മേഖലകളിലെ പ്രഗത്ഭരുടെ സാന്നിധ്യത്തിലാണ് അവാർഡ് സമ്മാനിക്കപ്പെട്ടത്. ബാബു പുല്ലേലിക്ക് ഹലോ ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ അഭിനന്ദനങ്ങൾ. സ്വിറ്റ്സർലൻഡിലെ പ്രമുഖ കലാ സാംസ്കാരിക സംഘടനയായ ഭാരതീയ കലാലയത്തിൻ്റെ വാർഷികാഘോഷങ്ങൾ മാർച്ച് എട്ടിന് സൂറിച്ച് റാപ്സിൽ നടക്കുന്നു.
രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കുന്ന കലാമത്സരങ്ങളിൽ നൂറ്റി അൻപതിലധികം മത്സരാർത്ഥികൾ പങ്കെടുക്കും. വിശദവിവരങ്ങൾ സംഘടനയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ റോഹൻ തോമസ് അറിയിച്ചു. ഭാരതീയം ട്വൻറ്റി ഫൈവ് എന്ന് പേരിട്ടിരിക്കുന്ന കലോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞുവെന്ന് പി ആർ ഒ ജീസൺ അടച്ചേരി വ്യക്തമാക്കി. കലാമത്സരങ്ങൾക്ക് ശേഷം വൈകിട്ട് പൊതുസമ്മേളനവും തുടർന്ന് നൃത്തവും സംഗീതവും ഒത്തുചേർന്ന് ഹൃദ്യമായ കലാപരിപാടികളും ഉണ്ടായിരിക്കും. നൂറ്റി മുപ്പത് കലാപ്രതിഭകൾ അരങ്ങത്ത് അവതരിപ്പിക്കുന്ന രംഗപൂജയും ഓപ്പണിംഗ് ഡാൻസും കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്നത് രണ്ടാം തലമുറയിലെ കലാകാരികളായ സനിക പറയനിലവും ലേഖ മാടനുമാണ്. പ്രശസ്ത പിന്നണി ഗായകർ വിധു പ്രതാപ്, ആര്യ ദയാൽ എന്നിവരുടെ നേതൃത്വത്തിൽ പതിനഞ്ച് പേരടങ്ങുന്ന മ്യൂസിക് ബാൻഡ് ആഘോഷ പരിപാടികളുടെ പ്രധാന ആകർഷണമാണ്. അനുകരണ കലയിലെ പ്രശസ്ത താരം മഹേഷ് കുഞ്ഞുമോൻ ഒരുക്കുന്ന ഹാസ്യവിരുന്ന് ഹൃദ്യമാകും. സ്വാദിഷ്ടമായ കേരള വിഭവങ്ങൾ ഉൾപ്പെടുത്തി ജിമ്മി കൊട്ടുകാട്ടുതറയിൽ ഒരുക്കുന്ന ഭക്ഷ്യമേള മറ്റൊരാകർഷണമാണ്. മാർച്ച് എട്ടിന് റാപ്സിൽ നടക്കുന്ന മെഗാ ഉത്സവത്തിലേക്ക് മുഴുവൻ കലാസ്നേഹികളെയും ക്ഷണിക്കുകയാണെന്ന് chairman Vincent Parayanilam, secretary Robin Thuruthippally, treasurer Joslin Vithayathil എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി അറിയിച്ചു. ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.